So hey guys, welcome back guys. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു റിവീലിംഗ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു മച്ചാൻ്റെ ബസ് റിവീലിംഗ് ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ റിവീലിംഗ് നടക്കുന്നത് എപ്പോഴും നടക്കുന്ന ആ സ്ഥലത്ത് തന്നെ നമ്മുടെ സുഗുവണ്ണൻ്റെ കസ്റ്റം ഷോപ്പ് ഉണ്ടല്ലേ ഗൈസ്, അവിടെയാണ് റിവീലിംഗ് നടക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ എത്തിയായിരുന്നു, പിന്നെ ഇവിടെ നിർത്തി ഇൻട്രോ എടുക്കാന്ന് ഓർത്ത് വീട്ടിൽ നിന്നാണ് നമ്മൾ ഇൻട്രോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാട്ടാ കയറി പോണേ. അപ്പോൾ ഇവിടെ റിവീലിംഗ് എല്ലാം കഴിഞ്ഞോന്നൊന്നും അറിയത്തില്ല, ഇല്ല ഒന്നും കഴിഞ്ഞിട്ടില്ല നാട്ടാ തോന്നുന്നേ. അപ്പോൾ കുറച്ച് പേരൊക്കെ ഏതാണ്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യാം. ഇവിടെ നിർത്തിയേക്കുന്നത് നോക്കട്ടെ ഗൈസ്. ഏതാണ്ട് നൈസായിട്ട് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും നമുക്ക് കൊണ്ടുപോയി നിർത്തിയിടാം. അപ്പോൾ റിവീലിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഓർത്ത് കഴിഞ്ഞു എന്ന്, ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ ചിലപ്പോൾ ഒന്ന് രണ്ട് റിവീൽ നടക്കാൻ ചാൻസ് ഉണ്ട്. മെയിനായിട്ട് നമ്മളൊരു ബസ് റിവീലാണ് പറഞ്ഞേക്കുന്നത്, അതിൻ്റെ കൂടെ ഒരു കാറും കൂടെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. എന്തായാലും വരുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല, ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ. നമുക്കെന്തായാലും ഇവിടെ ഒന്ന് പാർക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ. കറക്റ്റ് പാർക്ക് ചെയ്യാൻ നോക്കുന്നത്. എന്തായാലും നമുക്ക് പാർക്ക് ചെയ്തിട്ട് കാണാം. ഇനി പാർക്കെല്ലാം ചെയ്ത് നമ്മളങ്ങ് സെറ്റാക്കിയിട്ടിട്ടുണ്ട്. നമ്മളിന്ന് വന്ന് ഈ ഈ ഒരു ബെൻസിലാട്ടാ. ഈ ബെൻസ് നമ്മളങ്ങനെ എടുക്കാറില്ലായിരുന്നു. എന്നാലും ഇതാരടാ ഇത് കേസ്? ഇത് മാസ്ക് അല്ലേ? മാസ്കിൻ്റെ വണ്ടി നോക്കിയേ, എവിടെ എന്തോ പണിക്ക് പോയതായിരുന്നു കേസ്. അവിടെ നിന്ന് ചാടി വന്നതാന്ന് തോന്നുന്നേ. എന്നാൽ പണിയെല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ പോരെ ഇവന്.
അണ്ണാ ഇതെവിടെ പണിക്ക് പോയതൊന്നും അല്ല, അങ്ങോട്ട് ഇറങ്ങി വരട്ടെ എന്നിട്ട് പറയാം.
ഇത് കണ്ടറിയാടാ, ഏതോ എവിടെ മീൻ വിൽക്കാൻ എന്തോ പോയതാണ്. എന്നിട്ട് അവിടെ നിന്ന് നേരെ വണ്ടി എടുത്തോണ്ട് ചാടി റിവീലിംഗ് ഉണ്ടെന്ന് കേട്ടപ്പം അങ്ങനെ വന്നതാണ് കേസ്. എന്നിട്ട് അവൻ അവിടെ വന്നിട്ട് ന്യായം പറയുന്നു.
അണ്ണാ ഈ വണ്ടി ഇവിടെ ഒന്നും ഉള്ള വണ്ടി പോലും അല്ല, ഞാൻ പുറത്തുനിന്ന് ഇറക്കിക്കൊണ്ട് വന്ന വണ്ടി ഇത്. എന്നിട്ട് മീൻ വിൽക്കാൻ പോകുന്ന വണ്ടിയാണ് ഈ വണ്ടി എന്നൊക്കെ പറഞ്ഞാ മനോരമ ന്യൂസ് വന്നിട്ടുണ്ടല്ലേ. അപ്പൊ ഇന്നത്തേക്കുള്ള സംഭവമായിട്ടുണ്ട്. അപ്പൊ ന്യൂസുകാരെല്ലാം വേഗം ഇങ്ങോട്ട് ക്യാമറ എടുത്തോണ്ട് വന്നു എന്റെ വണ്ടി വേണമെങ്കിൽ ഷൂട്ട് ചെയ്തു. ഒന്നാമത് വരുന്ന വഴിക്ക് മൊത്തം ആൾക്കാരായിരുന്നു. ആൾക്കാർ വളഞ്ഞിട്ട് എനിക്കാണെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഞാൻ അവിടെ ഡ്രിഫ്റ്റ് അടിച്ച് എല്ലാത്തിനും അടിച്ചു കൊന്നിട്ട് ഇങ്ങോട്ട് വന്നേ. ഇനി ഇവിടെ മനോരമ ന്യൂസും കൂടെ എല്ലാവരും അങ്ങ് ഷൂട്ട് ചെയ്തു എന്റെ വണ്ടി.
രാവിലെ തന്നെ കേസ് ഒരു കൊട്ട തള്ളും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെയുള്ള വണ്ടികളെല്ലാം കാണിച്ചാൽ ഇത് കണ്ടാൽ രണ്ട് ഗോൾഫ് കിടക്കുന്നുണ്ട്. ഈ ഗോൾഫ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ടൈറ്റാനോ എന്നാണ് അതിൻ്റെ പേര്. അപ്പുറത്തൊരു മാർഷ്മെല്ലോ ഒക്കെ അടിച്ചൊരു വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് ഗോൾഫ് നല്ല രസമുണ്ട്. സാധാരണ ആരെങ്കിലും സിവിക്കൊക്കെ എടുത്തോണ്ടായിരുന്നു വരണ്ടേ, എന്നൊരു ഗോൾഫും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഗോൾഫുണ്ട് ഇവിടെ.
ഗോൾഫിന്റെ കാര്യം അങ്ങനെ വല്ല ഗൾഫിലും പോയി പറ. ഇപ്പൊ എന്റെ വണ്ടി ഷൂട്ട് ചെയ്യ്. എന്റെ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അണ്ണാ, ഇന്തോനേഷ്യൻ സ്റ്റൈല് പിടിച്ചേക്കുന്നേ. ഫ്രണ്ട് ഫുള്ള് താത്തിയിട്ടിട്ട് ബേക്ക് അങ്ങ് ഹൈറ്റ് ചെയ്തങ്ങ് വെക്കും.
ആ എന്തേലുമൊക്കെ നീ ചെയ്യ്, നിൻ്റെ വണ്ടി ആരും ഷൂട്ട് പോലും ചെയ്യുന്നില്ല, അത് തിരിഞ്ഞു പോലും നോക്കുന്നില്ല ആരും.
അണ്ണാ എന്റെ വണ്ടി എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാറി നിന്നിട്ട് ആ ഡ്രോൺ അങ്ങ് എടുക്കും. എന്നിട്ട് സൂം ചെയ്ത് പിടിച്ച് എന്റെ വണ്ടി നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ അറിയൂലെന്ന് വിചാരം, പക്ഷെ ഞാൻ എല്ലാം അറിയുന്നുണ്ട് ഇവിടെ വന്നിട്ട്.
എനിക്ക് തോന്നുന്നത് ഈ ശിവനാണ് ഡ്രോൺ എടുത്തോണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഇപ്പം അനങ്ങുന്നുണ്ട് കേട്ടോ. ഇത്ര നേരം അനങ്ങാതെ നിൽക്കുകയായിരുന്നു.
അണ്ണാ എന്നാ അണ്ണാ പറയുന്നത്, എന്റെ വണ്ടി നോക്കണമെങ്കിൽ എനിക്ക് വല്ല ഡ്രോണും എടുത്ത്, അല്ല ഡ്രോണല്ല, എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ റിവീലിംഗ് ഒന്നും നടക്കുന്നില്ല. സ്ഥലം എന്ത് റിവീലിംഗ് നടക്കണേ? അല്ല സ്ഥലം പെട്ട വണ്ടി.
അത് വരുന്നേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ റിവീൽ ചെയ്യേണ്ട വണ്ടി ഇതുവരെ എത്തിയിട്ടില്ല. ഇത് കണ്ടോ, ഈ മച്ചാനെ കണ്ടോ, T S C track case. കഴിഞ്ഞ വീഡിയോയിൽ കേസ് എൻ്റെ അപരനില്ലായിരുന്നോ, ആ അപരനെയാണ് ഈ നിൽക്കുന്നത്. ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, ലുക്കെല്ലാം ഫുള്ള് മാറ്റിയിട്ടുണ്ട്. എൻ്റെ തനി അപരനായിരുന്നു കേസ് കഴിഞ്ഞ വീഡിയോയിൽ.
ഞാൻ എൻ്റെ അകത്തെല്ലാം കയറി നോക്കിയേട്ടാ. റിവീൽ ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊന്ന് റിവീൽ ആവണമായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ അകത്ത് കയറി നോക്കി, പക്ഷെ അവിടെ ഒന്നും കാണുന്നില്ല. ആ വണ്ടി വരുന്നേ ഉള്ളൂ ഇനി.
ആ വണ്ടി എവിടെയെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ നിന്ന് നോക്കാം. ഇതാണ്ട് ഓരോരുത്തർ ഓരോരുത്തർ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു എം ഫൈവ് ഉണ്ട്, രണ്ട് ഗോൾഫ് ഉണ്ട്, പിന്നെ എൻ്റെ ബെൻസ് ഉണ്ട്, പിന്നെ മാസ്കിൻ്റെ മീൻ വണ്ടി ഉണ്ട്, പിന്നെ മനോരമ ന്യൂസ് ഉണ്ട്.
അണ്ണാ നമ്മളെ മീൻ വണ്ടി ഒന്നും അല്ല കേട്ടാ, നല്ല തനിനാടൻ ഇന്തോനേഷ്യൻ ടച്ചുള്ള വണ്ടിയാ. അണ്ണാ ഇങ്ങോട്ട് വന്നിട്ട് നോക്ക് എൻ്റെ വണ്ടി. എൻ്റെ വണ്ടിയുടെ വിലയും അറിഞ്ഞൂടാ. മനോരമ ന്യൂസല്ലേ ഇപ്പൊ ഇവിടെ വന്നിട്ട് ന്യൂസ് എടുത്തിട്ട് പോയി ഇതിനെപ്പറ്റി.
മനോരമ ന്യൂസ് കൊണ്ടുവന്നത് ആരാണ് കേസ്? നമ്മുടെ അഖിൽ ബ്രോ ആണെന്ന് തോന്നുന്നു. എപ്പോഴും റിവീലിങ്ങിന് കേസ് എന്തെങ്കിലും കാണും, വല്ല ന്യൂസോ പോലീസോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് കേസ് റിവീൽ ചെയ്യേണ്ട ആ കാറ് കിടപ്പുണ്ട്. പക്ഷേ ബസ് എവിടെയാണ്? ബസ്സിനെ ആ റോട്ടിൽ നിന്ന് എങ്ങാണ്ട് കൊണ്ടുവരാനാണോ അങ്ങനെ എന്തെങ്കിലും പ്ലാനാണെന്ന് തോന്നുന്നു. കാർ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ കാറും വന്നിട്ടുണ്ട്. അതുകൊണ്ടാ അതൊക്കെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലായിരിക്കും അല്ലേ? മനസ്സിലാവില്ലെന്ന് വിചാരിക്കുന്നു. റൂഫ് ബോക്സ് കാണാം ഇവിടെ നോക്കിയാൽ.
അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കാറൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഞാൻ നേരത്തെ കയറിപ്പോയി നോക്കി. കിടിലൻ കാറാ കേട്ടാ, കിടിലൻ കാറാ. പുറത്തോട്ട് വരുമ്പോ എന്തായാലും നോക്കിയോ. ഇതന്നെ അണ്ണന്റെ പെൻസാണോ ഇത്?
ആടാ എൻ്റെ ബെൻസ് തന്നെ. ഞാൻ പിന്നെ അങ്ങനെ എടുക്കാറൊന്നും ഇല്ലാതെ ഇങ്ങനെ വെച്ചോണ്ടിരുന്നൊരു വണ്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസം ഇത് കാണാം. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒരു രക്ഷയില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഇത് എടുത്തോണ്ട് അങ്ങ് ഇറങ്ങി.
ഞാൻ കുറേ നാളായിട്ട് ഇത് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. എന്നിട്ട് ഞാൻ ഇപ്പൊ ഇന്തോനേഷ്യൻ വണ്ടിയൊക്കെ ഓടിച്ചാണ് നടക്കുന്നത്. എന്തായാലും ഒരു ദിവസം ഞാൻ ഇത് എടുക്കും. ഒന്ന് കയറിയൊക്കെ ഇരുന്ന് നോക്കട്ടെ. കൊള്ളാം കേട്ടോ വണ്ടി. ഒരു ദിവസം ഞാൻ എന്തായാലും ഈ വണ്ടി എടുക്കും.
എന്തായാലും നീ ഒരെണ്ണം അങ്ങ് ഇറക്ക്, നമുക്ക് എന്നിട്ട് ബെൻസും കൂടെ ഡ്രൈവൊക്കെ അങ്ങ് പോവാം.
എല്ലാം നമുക്ക് സെറ്റാക്കാം. ഞാൻ ഇന്ന് ഇന്തോനേഷ്യൻ ടച്ച് വണ്ടിയൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് പണിത് ഇറക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൈസ വരുവാണെങ്കിൽ ഞാൻ ബെൻസ് വാങ്ങിക്കാം.
ഈ ശിവൻ്റെ ഈ മീൻ വണ്ടിയാണ് ഇവന് ഇന്തോനേഷ്യൻ വണ്ടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ അത് മീൻ വണ്ടി അല്ലെന്ന് ഞാൻ പറഞ്ഞു കേട്ടാ. മീൻ വണ്ടി വല്ല ആപ്പയോട്ടറശ ആയിരിക്കും ഇത്. പക്ഷെ അതൊന്നും അല്ല, ഇത് നല്ല കൂടിയ വണ്ടി വേണമെങ്കിൽ എടുത്ത് ഓടിച്ചു നോക്ക്.
എന്തായാലും ഞാൻ ഓടിക്കുന്നില്ല, പിന്നെ എങ്ങാനും ഓടിക്കുക. നമ്മളെന്തായാലും ഇവിടെ വന്നത് റിവീലിങ്ങിന്, എന്നിട്ട് ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. ഞാൻ ഒന്ന് ഇവിടെ തന്നെ നിൽക്കട്ടെ, എന്നിട്ട് റിവീലിങ്ങിൻ്റെ ടൈം ആകുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് തന്നെ കാര്യം അല്ലേ മാസ്കേ?
അണ്ണ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് പറഞ്ഞോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. വല്ല ജിമ്മിലും പോയിട്ട് രണ്ട് മസിൽ വരിപ്പിക്കാൻ നോക്ക്. കയ്യിലെ തഴമ്പ് കണ്ടോ?
ഇവൻ ഈ ഇടയ്ക്ക് എങ്ങാനും ജിമ്മിൽ പോകാൻ തുടങ്ങിയത് കേട്ടോ, അത് കാര്യമാക്കണ്ട. അപ്പോൾ നമ്മുടെ റിവീലിങ് ചെയ്യാൻ പോകുന്ന ബസ് ഇതാണ്ട് കേസ് വരുന്ന ഇതാണ്ട് നമ്മുടെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട് കേസ്. അപ്പോൾ ഇതാണ് ബ്യൂട്ടി എന്നാണ് ബസ്സിൻ്റെ പേര്. ഒരു ഗ്രീൻ കളറിലാണ് കേസ്. അപ്പോൾ ഇത് ഫുള്ള് ഞാൻ കാണിച്ചു തരാം.
അണ്ണ ഇതേതോ പോലീസുകാരനായിരുന്നല്ലേ? പോലീസുകാരൻ വണ്ടി ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്ത് നിയമവിരുദ്ധമാക്കിയിട്ട് റോട്ടിലോട്ട് ഇറക്കിയിട്ട് അത് റിവീൽ ചെയ്തേക്കുമല്ലേ?
എടാ നീ ആ വായൊന്ന് അടച്ച് അവിടെ ഇവിടെ നിന്നേ.
അല്ല അണ്ണാ, അപ്പൊ ഇത് പോലീസല്ലേ ഇത്? അപ്പൊ ഇതിന്റെ മേളിൽ എങ്ങനെയാ പോലീസിന് ലൈറ്റ്? പോലീസുകാരനൊന്നും ആവണ്ട ഇത് കിട്ടാൻ.
അത് പോയിട്ട് രണ്ട് വാർക്കപ്പണി എടുക്ക്. വാർക്കപ്പണി എടുത്തിട്ട് കുറച്ച് പൈസ വരുമ്പോൾ പോയിട്ട് കടയിൽ പോയിട്ട് വാങ്ങാൻ കിട്ടും. അത് വാങ്ങി അങ്ങ് വണ്ടിയിലോട്ട് വെച്ചാൽ മതി.
ഓ അങ്ങനെയല്ലേ ഇത് വാങ്ങുന്നേ? അപ്പൊ ഈ പോലീസുകാരനെ വാർക്കപ്പണിക്ക് പോയിട്ടാണോ ഇത് വാങ്ങി വെക്കുന്ന വണ്ടിയില്?
അവിടെ നീ കുറച്ച് നേരത്തേക്ക് ആ വായൊന്ന് അടച്ച് വെച്ചിട്ട് അവിടെ എവിടെയെങ്കിലും പോയിട്ട് നിൽക്ക്. അതൊന്ന് ഇതിൻ്റെ ഇതെടുക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ബേക്കിൽ കേസ് ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു, നിങ്ങളത് കണ്ടോയെന്ന് അറിയത്തില്ല. ഇതുണ്ട് അതിൻ്റെ മേളിൽ ആ രാജഗൗഡ എന്നടിച്ചതിൻ്റെ മേളിൽ കണ്ട ലൈറ്റ് മിന്നുന്നേ. അപ്പോൾ അതെങ്ങനെ വെച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഇതിനകത്തില്ലല്ലോ ഗൈസ്, അതിനകത്തില്ലാതെ അതെങ്ങനെ വെച്ചത്? എന്തായാലും ഞാൻ ഈ വണ്ടി നൈറ്റ് കാണിച്ചു തരാം കേട്ടോ. നൈറ്റായിരിക്കും ഈ ബസ്സിൻ്റെ ശരിക്കും ലുക്ക് മനസ്സിലാകുന്നത്. ഇനി ഇതാണ് ആ റിവീലായ കാറ് കേട്ടാ. ഇത് ഇതേതാ കാറ്?
അല്ല, കാർ ഏതാണെന്ന് മനസ്സിലായി. ഇതിൻ്റെ ഇതിനകത്ത് അടിച്ചേക്കുന്ന ഈ ഒരു ക്യാരക്ടർ കണ്ടോ?
അണ്ണാ ക്യാരക്ടർ അറിഞ്ഞൂടെ എന്റെ മോനെ, അത് Labubu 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 Labubu. ഏതാ ലബൂബു? ഇടിയൻ ലബൂബു. ഇങ്ങനെയുണ്ടോ ഒരു ലബൂബു?
ഈ ലബൂബു ഒക്കെ ഏത് ക്യാരക്ടർ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അണ്ണാ ലബൂബു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സീൻ ക്യാരക്ടറാണ്. അണ്ണനത് അറിയാൻ പാടില്ല. എനിക്ക് മോൻ ലബൂബുവിന്റെ വണ്ടിയൊക്കെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ലബൂബുവിന്റെ വണ്ടി സീൻ തന്നെ, ലബൂബുവിന്റെ വണ്ടി സീൻ തന്നെ, ലബൂബുവിന്റെ വണ്ടി സീൻ തന്നെ.
നീ ഞാനുള്ള ബിഗ് ബോസിലെ അനീഷോ ഈ പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അണ്ണാ അത് അങ്ങനെയൊന്നും അല്ല അണ്ണാ, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ശരിയാണ്. ഇതിന് രണ്ട് വീഡിയോ അങ്ങ് എടുത്തേ.
അപ്പോൾ നമുക്ക് ചെറിയൊരു സിനിമാറ്റിക് വീഡിയോ അങ്ങ് കണ്ടിട്ട് വരാം. യെസ്, ഞാൻ ആ കാറിൻ്റെയും ബസ്സിൻ്റെയും കൂടെ ഒരു വീഡിയോ ഇറക്കാനായിരുന്നു നോക്കിയത്. പക്ഷേ ആ കാറങ്ങ് പോയി. വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ തന്നെ ആ കാറങ്ങ് പോയി. ഇനിയിപ്പോൾ ആകെ ഉള്ളത് ഈ ബസ് മാത്രമാണ്. നീ എന്നത് ഈ കയ്യും കാലൊക്കെ ഇട്ട് പടപ്പിച്ചോണ്ടിരിക്കുന്നേ?
അണ്ണാ അത് എനിക്ക് ഇങ്ങനെ എവിടെ വെറുതെ ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റൂല, എന്തെങ്കിലുമൊക്കെ വർക്കൗട്ടൊക്കെ ചെയ്തോണ്ടിരിക്കണം. എൻ്റെ കയ്യിലൊക്കെ തരമ്പ് കണ്ടില്ലേ?
ആടാ ആടാ ആടാ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ തരമ്പ് നമുക്ക് മനസ്സിലായി കാണുമല്ലോ. ഞാൻ നേരെ വണ്ടി എടുത്തിട്ടുണ്ടല്ലോ ഗൈസ്. അപ്പുറത്തോട്ട് അങ്ങനെ നമുക്ക് പോവാം. എന്നിട്ട് പിന്നെ നൈറ്റിൻ്റെ ഒരു ലുക്കും കൂടെ കാണിച്ചു തരാം. നൈറ്റിലുള്ള നമ്മുടെ ബസ്സിൻ്റെ ലുക്കും കൂടെ. അതിനകത്ത് കുറേ ലൈറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നൈറ്റായാലും നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഇവൻ ഇതുവരെ കഴിഞ്ഞില്ലേ ഇത്? പോയിട്ട് വണ്ടി എടുത്തോണ്ട് വാടാ, അല്ലെ ഇടിച്ചിടും നിന്നെ.
അല്ല എൻ്റെ വണ്ടി എവിടെയായിരുന്നു? അതിൻ്റെ ഉള്ളിലാണോ? അല്ല ഇപ്പുറത്തല്ലേ? അല്ലേ അണ്ണാ, ഞാൻ അണ്ണൻ്റെ കൂടെ കയറാം. നിൽക്ക് നിൽക്ക് നിൽക്ക്, നമുക്കങ്ങോട്ട് ഒന്നിച്ച് ഇതിനകത്തങ്ങ് പോവാം.
ഇതിനകത്ത് കയറുന്നതെല്ലാം കൊള്ളാം, വായു അടച്ച് മര്യാദയ്ക്ക് ഇരുന്നോണം. ഞാൻ അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്, വന്ന് കയറ്.
അല്ല ഇതിൻ്റെ ബേക്കിലെ വാല് തുറന്ന് അതിനകത്തൂടെ ഫ്രണ്ടിലോട്ട് കയറണോ, അല്ലെ ഫ്രണ്ടിലെ വാല് തുറന്ന് നേരെ കയറണോ? എങ്ങനെയാണോ കയറണ്ടേ?
ഗൈസ്, നമുക്ക് ഇവിടുന്ന് പോവാൻ നോക്കാം കേട്ടോ. ഇവൻ ഇതിനകത്തോട്ട് കയറുന്നതിന് മുമ്പ് തന്നെ ഇവൻ്റെ ചില തുടങ്ങിയിട്ടുണ്ട്. ആ ബസ് അങ്ങ് പോയിട്ട് ആ ബസ്സിൻ്റെ ബേക്കിൽ പോകാല്ലേ, അല്ലെങ്കിൽ നമുക്ക് നേരെ അതിൻ്റെ ഫ്രണ്ടിൽ കയറി പോകണം. ഇപ്പം എങ്ങനെ പോകണ്ടേ? അതിനകത്ത് ഫുള്ള് ലൈറ്റാട്ടോ. നിങ്ങൾക്ക് തിരിയുന്നുണ്ടോയെന്ന് അറിയത്തില്ല. എനിക്കത് ഫുള്ള് ലൈറ്റായിട്ട് തോന്നുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നതാണോ എന്നറിയാൻ നൈറ്റ് വരെ നമുക്കൊന്ന് നിൽക്കാം. നൈറ്റ് വരെ നിന്നിട്ട് നമുക്കതിൻ്റെ ഇതൊക്കെ നോക്കാം. കണ്ടോ, ബേക്കിൽ കണ്ടോ ലൈറ്റ് മിന്നുന്നുണ്ടോ ആ ഗ്ലാസിൻ്റെ മുകളിൽ?
അല്ല അതിനകത്ത് ഫുൾ ആ റൗണ്ട് റൗണ്ട് ലൈറ്റൊക്കെ പോലെ ഉണ്ടല്ലോ. പിന്നെ അതിൻ്റെ മേളിലല്ലാതെ വേറെ ലൈറ്റ് മിന്നുന്നുണ്ട്. അതെങ്ങനെയാ ബസ്സിൽ എത്ര ലൈറ്റ് വെക്കുന്നത്? അങ്ങനത്തെ ഓപ്ഷനൊന്നും ഇല്ലല്ലോ ഗെയിമിൽ.
ഗെയിമിൽ അങ്ങനെ ലൈറ്റ് വെക്കാനുള്ള ഓപ്ഷനൊന്നും ഇല്ല. ആകെ ഒരു രണ്ട് ലൈറ്റ് ഉള്ളൂ. അത് ആ നാല് ലൈറ്റ് ഉണ്ട് ആ ഫ്രണ്ടിൽ വെക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അല്ലാതെ വേറെ ലൈറ്റിൻ്റെ ഓപ്ഷനൊന്നും ഇല്ലാത്തതാണ്. പക്ഷെ അതിനകത്ത് എങ്ങനെ അത്ര ലൈറ്റെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമായിട്ട് നിർത്താം. ആ ഇവിടെ മറ്റേ വാട്ടർഫാൾസ് ഉണ്ട്, അപ്പോൾ ഇവിടെ നിർത്താം.
നല്ലൊരു സ്ഥലമായിരുന്നു, ആ മൊത്തം നശിപ്പിച്ച്. ഞാൻ അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് എൻ്റെ കയ്യിലെ തഴമ്പ് കാണിച്ചു കൊടുക്കണം അവന്. ആ അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. അവൻ ആ മലയുടെ അപ്പുറത്തോട്ട് പറന്നു പോകുന്നുണ്ട്.
എടാ സ്ഥലം പോയതല്ലേ ഇപ്പോൾ ഇവിടെ വിഷയം. എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിട്ട് വന്നിട്ട് തട്ടിയായിരുന്നു അവൻ. അത് നോക്കട്ടെ. ആ ഒരു സീനും ഇല്ല, ഒരു രക്ഷപ്പെട്ട് കേസ്. അല്ലെങ്കിൽ ഞാൻ ഓർത്ത് ഇപ്പോൾ അടുത്ത പണിയായെന്ന്. ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ വണ്ടി. പക്ഷേ ആ സ്ഥലം മൊത്തം ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്.
എന്ത് മനോഹരമായ സ്ഥലമാണെന്ന് നോക്കിയാണ് ഇത്. എൻ്റെ പൊന്നോ, കിടിലൻ. നമുക്ക് കുറച്ച് നേരം ഇവിടെ നിന്നിട്ടൊക്കെ പോവാം. അല്ലെങ്കിൽ നമുക്ക് രാത്രി ആകുന്നവരെ ഇവിടെ നിൽക്കാം. രാത്രി വീഡിയോ എടുക്കണമെന്നല്ലേ അണ്ണൻ പറഞ്ഞേ.
ഇവിടെ എന്തോ ഒരു മാറ്റം പോലെ. ഞാൻ അപ്ഡേറ്റ് എല്ലാം കഴിഞ്ഞ് വന്നപ്പം ആ ഒരു വാട്ടർഫാൾസ് ഗൈസ് കുറച്ചൊരു ഈ ഒരു വെള്ളത്തിനൊക്കെ ഈ ഒരു ഇതല്ലായിരുന്നു ഗൈസ്. ഇപ്പോൾ അതൊക്കെ മാറിയോ എന്നൊരു സംശയം. ഇതിനകത്തോട്ട് കയറി പോവാവോ?
അതിൻ്റെ അകത്തോട്ടൊന്നും കയറിപ്പോ നിൽക്കല്ലേ അണ്ണാ. ഒന്നാമതൊക്കെ പരിചയമില്ലാത്ത സ്ഥലമാണ്. അതിനിടയ്ക്ക് അതിൻ്റെ ഇടയിലോട്ടും കൂടെ കയറി കൊടുക്ക്.
ഇവിടെ ഒന്നും പറയാനും പറ്റൂല ഗൈസ്. ഇവന് ഓരോരോ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. അവർക്ക് എന്തായാലും ഇവിടെ നിന്നിട്ട് ഇങ്ങനെ വാട്ടർഫാൾ കാണാം കേട്ടോ, നല്ല രസമുണ്ട്. നോക്കിയേ ഏതാ. എന്നാലും നമ്മൾ ആദ്യമായിട്ട് ഈ മാപ്പിൽ കളിച്ച ഫീലൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ.
എന്നാ വെള്ളത്തിലൊരു തവള വീണു നോക്കിയേ. ഒരു തവള ഇപ്പൊ വെള്ളത്തിൽ വീണു. പെട്ടെന്ന് നോക്കി ഞാൻ കയറി വരും. അസലായി അസലായി നീ റോസാ പൂവഴകേ, അസലായി അസലായി നീ റോസാ പൂവഴകേ.
ഇനി നിൻ്റെ പാട്ടിൻ്റെ കൂടെ കുറവുള്ളായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് പോട്ടെ ഗൈസ്. ഇനി ഇവൻ ഇവിടെ നിന്ന് പാട്ടും ഡാൻസൊക്കെ തുടങ്ങും. അതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് പോവാം. നേരത്തെ വെള്ളത്തിലോട്ട് വീണ നമ്മുടെ അഖിൽ ബ്രോയാണ് കേട്ടോ. അഖിൽ ബ്രോ അത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഗൈസ് ഇവിടെ തന്നെ നിൽക്കാം. ഇവിടെ ഒരു ചെറിയൊരു വീട് പോലെയൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ തന്നെ നിന്നിട്ട് നൈറ്റ് ഞാൻ ആ വണ്ടിയുടെ ലുക്കും കൂടെ കാണിച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആകാം. അപ്പോൾ മനോരമ ന്യൂസൊക്കെ ഉണ്ട്. ഏതാണ്ട് ആ ബസ്സും അവിടെ കിടപ്പുണ്ട്. ആ ബസ്സിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് ഗൈസ് മാസ്റ്റർ അറബിക്ക് ട്രിപ്പ് രാജ അങ്ങനെ കുറേ സൈഡിലൂടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് എല്ലാ ബസ്സിലും ഉള്ള പോലെ തന്നെ. പിന്നെ അതിങ്ങനെ ഗ്ലോ ആവുന്നുണ്ട് ഒരു ലൈറ്റ് പോലെ. അത് നമുക്ക് രാത്രി ഒന്ന് നോക്കാം, ലൈറ്റ് പോലെ തന്നെയാണോ അത്. ഇനി എന്തായാലും ഗൈസ് നൈറ്റായിട്ട് കാണാം. ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കട്ടെ
Two thousand years later.
Guys. ഞാനാണ് ഈ കാറിലും കടന്നങ്ങ് ഉറങ്ങി കേട്ടോ. കാറിൽ കടന്ന് ഉറങ്ങി ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഞാൻ കാറെടുത്ത് അപ്പുറത്തോട്ടും കൂടെ പോയായിരുന്നു. അങ്ങനെ അല്ല, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ രാവിലെ ആയിരുന്നോ? രാവിലെ അല്ല, രാത്രി ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ കണ്ട ഈ ഒരു ലൈറ്റൊക്കെ കത്താൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ കത്തുന്നുണ്ട്, ഇരുട്ടായതുകൊണ്ട് ഇപ്പോൾ കത്തി നിൽക്കുന്ന പോലെയൊക്കെ തോന്നുന്നു. ഏത് മനസ്സിലായല്ലോ. അപ്പോൾ എന്തായാലും നമുക്കിതിനകത്തുനിന്ന് നേരെ ഇറങ്ങാം. ഒന്ന് ഉറങ്ങി എണീറ്റപ്പോൾ ആണെങ്കിൽ എന്തൊക്കെയോ കിളി പോയ പോലെയൊക്കെ, സമയം മാറി ഉറങ്ങിയോണ്ടായിരിക്കും. വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ട ഇതും കാണുന്നില്ല ഗൈസ്. ഒരു മിനിറ്റ് ഞാൻ ഒന്ന് ഇറങ്ങാൻ നോക്കട്ടെ. ഇറങ്ങി ഇറങ്ങി. ഇനി എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം. ഇതാണ്ട് ബസ് ഫുള്ള് ലൈറ്റെല്ലാം ഇട്ട് തന്നെ നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് എടുത്തോട്ട് പോയി നോക്കാം. ഇതാണ്ട് അതിൻ്റെ ബേക്കിൽ എഴുതിയേക്കുന്ന രാജഗൗഡ എന്നൊക്കെ ഉള്ളത് കണ്ടാ നോക്ക്, അതൊക്കെ ഫുള്ള് നോക്ക് ലൈറ്റ് ഇട്ട പോലെ. പിന്നെ ഒരു ലൈറ്റ് മേളിൽ മിന്നുന്നുണ്ട്. അതായത് രാജഗൗഡയൊക്കെ മിക്കവാറും സ്റ്റിക്കർ തന്നെയായിരിക്കും. എന്താണ് ഈ സൈഡിലുള്ളതൊക്കെ സ്റ്റിക്കറാണ്. പക്ഷേ രാത്രി ഇത് കണ്ടോ കത്തി നിൽക്കുന്ന പോലെ തന്നെയുണ്ട്. എൻ്റെ ഫ്രണ്ടിൽ എന്താ ഉള്ളത് നോക്കട്ടെ.
തിരയില്ലാത്ത രാജ്യത്തിനിടയിൽ മഴയില്ലാത്ത മാറാത്ത രോഗം, മറയില്ലാതെ ഞാനിന്നു മായും മായാമോഹിനി.
ഫ്രണ്ടിലോട്ട് നോക്കുകയാണെങ്കിൽ ഇതാണ്ടേ ഗ്ലാസിൻ്റെ താഴെയും ഇതൊക്കെ കറക്റ്റ് ലൈറ്റ് പോലെ ഉണ്ട്. പക്ഷേ അത് ലൈറ്റല്ല, ഇത് സ്റ്റിക്കർ എങ്ങാനുമാണത്.
തിരയില്ലാതെ മായുന്ന രാജ്യം, ചിറയില്ലാതെ മായാത്ത രാജ്യം, ചിറകില്ലാതെ ഉണരുന്ന ലോകം മായാമോഹിനി.
ഓക്കെ, അത് കഴിഞ്ഞെന്ന് തോന്നുന്നു. അവൻ്റെ പാട്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കയ്യിലുള്ള മൈക്ക് ഞാൻ ഊരി വെച്ച് കേട്ടോ. അതുകൊണ്ട് അവൻ്റെ സൗണ്ട് വലിയതായിട്ടൊന്നും കേൾക്കാൻ ചാൻസ് ഒന്നുമില്ല. പിന്നെ ബേക്കോട്ട് നോക്കുവാണെങ്കിൽ കേസ് നമ്മളിപ്പോൾ ബേക്കിൽ നിന്നല്ലേ വന്നത്, അവിടെ വേറെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്നാലും ഒന്നുകൂടെ ഞാൻ ഒന്ന് പോയി നോക്കാം. ആ മേളിലെ ലൈറ്റ് നിങ്ങളൊന്നുകൂടെ കാണിച്ചു തരാം. അത് കണ്ട ആ ലൈറ്റിനകത്തുള്ളതാണോ അതെങ്ങനെയാണ് ആക്കുന്നത് എന്തായാലും പറയാം. അല്ലേ നമ്മൾ ഈ മച്ചാനോട് ചോദിച്ചാൽ മതിയായിരുന്നു. ഞാൻ എന്തായാലും ചോദിച്ചു നോക്കണം എന്തായാലും അതെങ്ങനെ വെച്ചതെന്ന്. ഇനി ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ വല്ല കാണാത്തയാണോ എന്ന്. ആ കാറും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആ രണ്ട് വണ്ടിയുടെ ഒരു റിവ്യൂ അങ്ങ് എടുക്കാമായിരുന്നു. പക്ഷേ ആ ഒരു റിവീലിങ്ങിന് ടൈമിൽ പെട്ടെന്ന് ആ കാറ് വന്നിട്ട് ഒരു വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ തന്നെ പെട്ടെന്ന് ആ കാറങ്ങ് പോയി. മിക്കവാറും എന്തെങ്കിലും തിരക്കുണ്ടാവും, അതുകൊണ്ടായിരിക്കും. എന്താണ്ട് ഓഗി എന്നൊക്കെ എഴുതിയത് കണ്ടോ, കുറച്ച് ഗ്ലോ ആയിട്ടാണ് നിൽക്കുന്നത്. ഏതാണ്ട് ബേക്കിൽ ഈ സ്പൈഡറിൻ്റെ ഇതും. അപ്പം മിക്കവാറും ആ സ്റ്റിക്കറിൻ്റെ അത് തന്നെയാണ്. അത് കണ്ടോ ലൈറ്റ് കത്തി നിൽക്കുന്ന പോലെ ഇല്ലേ? ആ ബസ്സിൽ വന്നപ്പോൾ കറക്റ്റ് ലൈറ്റ് വെച്ച പോലെ. ഇതാണ്ട് അതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ നോക്കിയേ. അപ്പോൾ എന്തായാലും സംഭവം അത് തന്നെയായിരുന്നു. സൈഡിൽ ഇൻസ്റ്റാ I ഡിയുടെ അതൊക്കെ കണ്ടോ, ഇൻസ്റ്റാ I D ആണ് ഞാൻ കാണിച്ചു തരാം. ടി എ സി ട്രാക്ക്. ആ ഇതെൻ്റെ അപരനല്ലേ, എൻ്റെ അപരൻ്റെ വണ്ടിയാണത്. പവർഡ് ബൈ റെഡ് ബുൾ എന്നൊക്കെ അടിച്ചിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ആക്കാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നും പറയാനൊന്നുമില്ല. ഇത് കണ്ടോ ഓഗി ഗെയ്സ്, ഓഗിയുടെ സിവിക്കാണ്. ഇതെനിക്കറിയാവുന്നൊരു മച്ചാനാണുള്ളത് ഗെയ്സ്. പേര് മറന്നുപോയി, ഇത് ആരുടെ ആയിരുന്നു ഇത്? ഇത് ആ ഗെയ്സ് മറ്റേ ഡാർലോ സി പി എമ്മിൻ്റെ സിവിക്കാട്ടോ ഇത്. ആ നീല കളറിൽ ഓഗിയുടെ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. അതെന്തായാലും കൊള്ളാം. എന്നാ മാസ്ക് ഇതിൽ ഓടി നടക്കുന്നേ? നീ അങ്ങോട്ട് വൈൻഡപ്പ് പറഞ്ഞാൽ മൈക്ക് എടുത്തിട്ട് വെച്ചിട്ട് വൈൻഡപ്പ് പറ.
ഓ, മൈക്കിൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ കിടന്ന് ഓരോന്ന് പറഞ്ഞിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല ഞാൻ നോക്കുമ്പോൾ. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്ര ഉള്ളായിരുന്നു. അപ്പോൾ അടുത്തൊരു കിള്ളും വഴിയായിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിള്ളും വഴിയായിട്ട് കാണാം. അതിലേക്കും ബൈ.